ബജറ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ച് ലഭ്യമായിരുന്ന നല്ല അവസരം രാഷ്ട്രീയമായ പരിഗണനകൾ കൊണ്ടും അല്ലാതെയും നഷ്ടമാക്കി എന്നാണ് പറയേണ്ടത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം റിസർവ് ബാങ്കിൽ നിന്ന് വലിയ തോതിൽ 1 ലക്ഷത്തിൽ പരം കോടി രൂപയുടെ അധിക ധനം കിട്ടി. നികുതി പിരിവുകൾ ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന് ചില ഇനങ്ങളിൽ നികുതി ആനുകൂല്യങ്ങൾ നൽകാൻ സാധിക്കുമായിരുന്നു. ഒപ്പം തന്നെ മേഖലകളിൽ കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ വേണ്ടത്ര പരിഗണന കിട്ടാതെ പോയ ചില മേഖലകളിലേക്ക് കൂടുതൽ പണം അനുവദിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. വളരെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിന്റെയും ആന്ധ്രാപ്രദേശിന്റെയും രാഷ്ട്രീയ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് ബജറ്റിന്റെ ഒരു നല്ല തുക ഏതാണ്ട് രണ്ട് സംസ്ഥാനങ്ങൾക്കും കൂടെ കൂടി ഏതാണ്ട് 70,000 കോടി രൂപയുടെ അത്ര അധിക ഇനങ്ങളാണ് നീക്കിവെച്ചിരിക്കുന്നത്. അത് ഒറ്റത്തവണയായിട്ട് അത് നൽകുന്ന ഒന്നായിരിക്കില്ല. 5 വർഷവും ഗവൺമെന്റിനെ അവരെ ആശ്രയിക്കേണ്ടി വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരം ഒരു പരിഗണന വരും വർഷങ്ങളിലും ഉണ്ടാകും. അതിനനുസരിച്ച് സ്വാഭാവികമായ ഒരു കുറവ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടാവുന്ന കാര്യങ്ങളിൽ വരും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ നീതിനിഷ്ഠമായൊരു വിഭജനക്രമത്തിന് പോകാൻ പറ്റുമായ രാഷ്ട്രീയമായ പരിഗണനകൾ കൊണ്ട് മാറ്റിവെച്ചു. രണ്ടാമത്, ഗവൺമെന്റ് എപ്പോഴും പറയുന്നുണ്ട് വലിയ തോതിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുന്നുണ്ട്, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന്. കഴിഞ്ഞ ഇടക്കാല ബജറ്റ് റോഡ് നിർമ്മാണത്തിൽ 5% റെയിൽവേയുടെ കാര്യത്തിൽ 0.5% മാത്രമാണ് വർദ്ധിപ്പിച്ചത്. അതിൽ നിന്നും ഒരു പൈസ പോലും ഈ ബജറ്റിൽ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പം അതിനർത്ഥം അത് കുറച്ചത് കുറച്ചു, ഇനിയിപ്പോൾ അത് കൂട്ടാനുള്ള യാതൊരു വിധമായ ഉത്സാഹവും ആഗ്രഹവും ഗവൺമെന്റിനില്ല എന്ന്. അപ്പോൾ മൂലധന ചെലവിനെ സംബന്ധിച്ചുള്ള വലിയ വലിയ ഗീർവാണങ്ങൾക്കപ്പുറത്തേക്ക് ഈ ബജറ്റ് പുതുതായി ഒരു സംഭാവനയും നൽകുന്നില്ല. അതുപോലെ തന്നെ നികുതി വ്യവസ്ഥയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, സങ്കീർണമായ ചില മാറ്റങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ ആ സങ്കീർണതകൾ നിൽക്കുമ്പോൾ തന്നെ പറയാം, ഒറ്റ നോട്ടത്തിൽ അത്ര എളുപ്പം സ്വീകാര്യമല്ലാത്തതായ നിർദ്ദേശങ്ങളാണ് മൂലധനാദായ നികുതിയിൽ, അതായത് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതിന് ഷോർട്ട് ടൈമിൻ്റേത് 20% ഉയർത്തി, ലോങ് ടൈമിൻ്റേത് 12.5% ഉയർത്തി. ഇത് രണ്ടും എത്ര മേൽ സ്വീകാര്യമാകും എന്നുള്ളത് സംശയകരമായൊരു കാര്യമാണ്. അപ്പോൾ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല അവസരം, വരുമാനം കൂടിയ ഒരു കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. രാഷ്ട്രീയ പരിഗണനയുടെ പേരിൽ അത് മാറ്റിവെച്ചു. അതാണിപ്പോൾ അത് കാണാൻ സാധിക്കുന്ന കാര്യം.